ജനാധിപത്യത്തിൽ വിശ്വാസമാണ്, പക്ഷേ ഇപ്പോഴത്തെ പൊളിറ്റിക്സിൽ തീരെ സംതൃപ്തിയില്ല.
ക്രിസ്ത്യൻ ബെൽറ്റാണ്, ക്രിസ്ത്യൻസ് ആണ് അവരുടെ കാൻഡിഡേറ്റാണ് എപ്പോഴും ഇവിടെ പണ്ട് മുതലേ. ആരാണ് ഇന്ത്യ ഭരിക്കാൻ യോഗ്യൻ? പാർട്ടിയല്ല, അങ്ങനെ വോട്ട് ചെയ്യേണ്ടത്. അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ അവർക്ക് കൊള്ളാം. അടുത്ത തവണ അവർ പിന്നെയും വരും അധികാരത്തിൽ.
അതെനിക്ക് തുറന്നു പറയാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മുടെ അവസ്ഥ വളരെ മോശമാണ് എല്ലാ തരത്തിലും.
ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും കാണാറുമില്ല, ഒന്നുമില്ല. നമുക്ക് കറണ്ടില്ല, വെള്ളമില്ല.
അങ്ങനെ പ്രതീക്ഷയൊക്കെ ഉയർന്ന സ്ഥാനാർത്ഥിമാരൊന്നും ഇല്ല നമ്മളെ ഇടയിൽ. പിന്നെ ഉള്ളിൽ ഭേദം.
ഏത് ഗവൺമെന്റ് വന്നാലും സാധാരണ ജനങ്ങൾക്ക് ഒരു ഗുണവും ഇല്ലാത്തൊരു ഗവൺമെന്റാണ്. ഇനി വരുന്ന ആൾക്കാർ പൊതുജനത്തിന് ഇത് തന്നെ.
നമസ്കാരം. Ernakulam Lok Sabha മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇവിടുത്തെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളത്, യുവജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, കേൾക്കാം.
എനിക്കിപ്പോൾ 82 വയസ്സായി.
82 വയസ്സായി.
അപ്പോൾ ആലോചിച്ചു, Ernakulam ത്ത് വന്നപ്പോൾ പോലെ ഒരു 10-30 വർഷമായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് പ്രതീക്ഷയ്ക്കൊത്ത് എല്ലാ സ്ഥാനാർത്ഥികളും വന്നിട്ടുണ്ടോ ഇതുവരെ ചെയ്ത വോട്ടെടുപ്പിൽ?
ആ, മിക്കവാറും ഒക്കെ.
Ernakulam ത്തിന്റെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
Ernakulam എന്ന് പറഞ്ഞാൽ ഇവർക്ക് നമ്മുടെ അടുത്ത് ഞാൻ ജാതി പറയല്ല, ക്രിസ്ത്യൻ ബെൽറ്റാണ്. ക്രിസ്ത്യൻസ് ആണ് അവരുടെ കാൻഡിഡേറ്റാണ് എപ്പോഴും ഇവിടെ പണ്ട് മുതലേ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഒക്കെ ഞാൻ പാർട്ടിയൊന്നും നോക്കി പറയുകയല്ല, അത് അങ്ങനെയാണ്, അത് വാസ്തവം അതാണ്. പിന്നെ എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ മാറ്റം എനിവേ എന്തായാലും നമുക്ക് ഇത് നോക്കേണ്ട എന്താ അറിയാം, നമുക്ക് നോക്കേണ്ട നമ്മുടെ രാജ്യം, നമ്മൾ ആരാണ് ഇന്ത്യ ഭരിക്കാൻ യോഗ്യൻ, പാർട്ടിയല്ല, അങ്ങനെ വോട്ട് ചെയ്യേണ്ടത്. അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും മോദി തന്നെയാണ്. അതാണ് എൻ്റെ അഭിപ്രായം.
ഇത്രയും നാളായിട്ട് വോട്ട് ചെയ്യുന്ന ആളാണ്. ഈ വോട്ടെടുപ്പിൽ വന്ന മാറ്റങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ വോട്ടെടുപ്പിൽ ഇപ്പം നല്ല പാർട്ടിസിപ്പേഷൻ, വളരെ അവയർനെസ്, എസ്പെഷ്യലി എമംഗ് യങ്സ്റ്റേഴ്സ്, നല്ലപോലെ അവയർനെസ് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം ആ ഫ്രാഞ്ചൈസ് എക്സസൈസ് ചെയ്യണം എന്നുള്ളൊരു വിചാരം അവർക്ക് വന്നിട്ടുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്.
യുവാക്കൾക്ക് നല്ല മാറ്റമുണ്ട്,
നല്ല മാറ്റമുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ.
വോട്ടെടുപ്പിൽ എല്ലാവരും പങ്കെടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ പറയുന്നത് ആർക്കൊക്കെ വോട്ടുണ്ട് അവർ തീർച്ചയായിട്ടും പങ്കെടുക്കണം എന്നുള്ളതാണ്. പിന്നെ ചില അപാകതകളൊക്കെ ഉണ്ട്. എൻ്റെ മൂത്ത അമ്മകളുടെ ഫോർ എക്സാമ്പിൾ, അവൾ കഴിഞ്ഞ തവണ വോട്ട് ചെയ്തു, അവളുടെ ലിസ്റ്റില്ല. ഇവിടെ ഞാൻ പലയിടത്തും ചോദിച്ചു, അവർ പറഞ്ഞു സാറേ വളരെ ലേറ്റായി പോയി. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനൊരു എമർജൻസി എന്തെങ്കിലും ഒരു എന്നൊരു വഴി വേണ്ടേ. അപ്പോൾ അവൾ ബാംഗ്ലൂരാണ്, ഇപ്പോൾ ബാംഗ്ലൂരാണ്. She wanted come here, അവൾ ഒന്ന് വോട്ട് ചെയ്യണം. ഇളയ മോളും ബാംഗ്ലൂർ, പക്ഷേ അവിടെ വന്ന് ഇളയ മോളും ഇപ്പോൾ വോട്ട് ചെയ്തോണ്ടിരിക്കുക.
നാടിന് എന്ത് മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
കുറച്ചും കൂടെയൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. കുറച്ച് കറപ്ഷനൊക്കെ കുറയ്ക്കാം. കറപ്ഷൻ ഒത്തിരി വരുന്നുണ്ട്. കറപ്ഷൻ ആവാം, പക്ഷെ കുറച്ചത് ലിമിറ്റേഷൻസ് ചെയ്യുക. ചോദിക്കാനായിട്ട് ഇനി ആളുകൾ മുന്നോട്ട് വരിക.
നേരത്തെയൊക്കെ യുവാക്കളുടെ ഒരു സാന്നിധ്യം കുറവായിരുന്നു, ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ വോട്ട് ചെയ്യാനായിട്ട് വരാറുണ്ട്. ഓരോ പ്രശ്നങ്ങൾക്കെതിരെ പോരാടാനായിട്ട് ഓരോരുത്തരും വരാറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയത് കൊണ്ടിട്ട് നമുക്ക് വോയിസ് ഉണ്ട്. ഇത് നമ്മുടെ വോയിസാണ്.
കഴിഞ്ഞ തവണ ചെയ്തതിനേലും അതിന് താഴത്തേക്ക് പോകാതെ മേളിലേക്ക് വരട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ വഴിയുള്ളൂ. മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ അവർക്കുള്ള അടുത്ത തവണ അവരും പിന്നെയും വരും അധികാരത്തിൽ.
എലക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
Yes, very nice. കൊള്ളാം, വളരെ നന്നായിരുന്നു. അങ്ങനെ ചൂടാകുന്നതിന് മുമ്പേ വന്ന് വോട്ട് ചെയ്യാൻ വന്നു. ഭയങ്കര ചൂടല്ലേ,
കൊടും ചൂട് പുറത്തും ഇലക്ഷന്റെ ചൂട്.
ഇലക്ഷൻ്റെ ചൂട് എല്ലാം കൂടി നല്ലതാണ്. പ്രായർ നല്ല ആൾക്കാരെല്ലാം ധാരാളം വരുന്നുണ്ട് രാവിലെ ആയതുകൊണ്ട്. ശരി എന്നാൽ ഓക്കെ.
നാടിനൊരു മാറ്റം ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും സംശയിക്കാനൊന്നുമില്ല.
എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
ഞാനും അങ്ങനെ തന്നെ പറയുന്നു, മാറ്റം അത്യാവശ്യമാണ്.
വോട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. വോട്ട് ചെയ്യും. 85 വയസ്സായ ആളാണ് ഞാൻ. എന്നാലും വോട്ട് ചെയ്യും. വീട്ടിൽ വന്നവർ ചെയ്യേണ്ടതാണ്, വന്നില്ല.
അതെന്ത് പറ്റി?
എന്ത് അവർ പറഞ്ഞ് 84 എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? 85 കംപ്ലീറ്റ് ചെയ്ത് ഏപ്രിലായിരിക്കും, ഏപ്രിലാണ്, ചിലപ്പോൾ അതിന് മുമ്പായിരിക്കും ഇലക്ട്രോൾ ഉണ്ടാക്കിയത്. അത് 87 ആയിട്ടുള്ളൂ. എന്തായാലും ഈ വയസ്സിലും വന്ന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ജനാധിപത്യത്തെ വിശ്വാസമാണ്.
ജനാധിപത്യത്തിൽ വിശ്വാസമാണ്. പക്ഷേ ഇപ്പോഴത്തെ പൊളിറ്റിക്സിൽ തീരെ സംതൃപ്തിയില്ല. കാരണം ജനങ്ങളുടെ സേവ ചെയ്യുന്നവർ രാഷ്ട്രീയ പാർട്ടികൾ ചുരുക്കമാണ്. എന്നാലും ഞാൻ വോട്ട് ചെയ്യും, നോട്ടാന്ന് എഴുതത്തില്ല. ജനാധിപത്യം ആവശ്യമായതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ വോട്ട് എക്സസൈസ് ചെയ്തിരിക്കും.
ഒരുപാട് വർഷങ്ങളായിട്ട് വോട്ട് ചെയ്യുന്ന ആളാണ്.
ഞാൻ എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്ന ആളാണ്.
ഇത്തവണ വന്നപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഇവിടെ കാണാൻ കഴിഞ്ഞു?
മാറ്റങ്ങൾ എന്താ, ജനങ്ങളത് സഹകരിക്കുന്നുണ്ട്, അത് വലിയ കാര്യം. കാരണം ജനങ്ങൾ സഹകരിച്ചാലേ വോട്ടിംഗ് ഉണ്ടാവുള്ളൂ, ഒരു ഗവൺമെൻറ് ഉണ്ടാവുള്ളൂ, ജനാധിപത്യം ഉണ്ടാവും, ഈ രാജ്യം മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ എന്താണ് ആട്ടോക്രസിയാവും, അല്ലെങ്കിൽ ഒരു ഏകാധിപത്യം വരും. അതുകൊണ്ട് ഇതിൽ സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് പ്രതീക്ഷിക്കാം പൊളിറ്റിക്സ് കുറച്ചുകൂടി സംശുദ്ധി ഉണ്ടാവും, നമുക്ക് പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ.
ഒരു 10-15 വർഷം മുമ്പൊന്നും ഇത്രയും ആളുകളൊന്നും ഇല്ലായിരുന്നു.
എനിക്ക് തോന്നുന്നു പിന്നെ ചില സമയമുണ്ടല്ലോ, ഫ്ലഡിൻ്റെ ടൈമോ അങ്ങനത്തെ കലാമിറ്റി ഉള്ള ടൈമിൽ ആൾക്കാർ വരില്ല. ഇത്തവണയും കഴിയുമ്പോൾ അറിയാം എത്ര പേര് ആബ്സെൻ്റാണ്, എത്ര പേര് നോട്ട് ചെയ്തു എന്നറിയാം. അതറിയാം ജനങ്ങളുടെ, അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ernakulam എങ്ങനെയുണ്ട്?
ഞാൻ പിന്നെ ernakulam ത്ത് വന്നിട്ട് 12 കൊല്ലം. ഞാൻ തൃശ്ശൂരായിരുന്നു. തൃശ്ശൂർ ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്നു. റിട്ടയർ ചെയ്ത് അവിടെ തന്നെയായിരുന്നു. 11 കൊല്ലം മുമ്പ് Ernakulam is nice place. നമ്മളെപ്പോലുള്ള പ്രായമായ ആൾക്കാർക്ക് വളരെ നല്ല സ്ഥലമാണ്. എല്ലാം നമുക്ക് വീട്ടിൽ ഇരുന്ന് ഓൺലൈൻ കിട്ടും, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷമാണ്. Ernakulam ത്ത് ഹാപ്പിയാണ്. ഞാനിവിടെ അടുത്ത ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
എന്തൊക്കെയാണ് ഇലക്ഷൻ പ്രതീക്ഷകൾ?
എല്ലാ വർഷവും എല്ലാ 5 വർഷത്തിലും ഒരു പ്രാവശ്യം ഇലക്ഷൻ വരും. അതൊക്കെ ഉള്ളൂ. വേറെ പ്രതീക്ഷകളല്ല, നല്ല കാൻഡിഡേറ്റ് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുക.
പ്രതീക്ഷകളൊന്നുമില്ലേ?
എൻ്റെ അഭിപ്രായത്തിലൊരു നല്ല ഗവൺമെൻറ് ഫോം ആവണം. ഇന്ത്യയുടെ ഫ്യൂച്ചർ ഒരു നല്ല സെക്യൂറായിട്ട് എല്ലാവർക്കും ഒരു ജോലിയൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല ഡെവലപ്മെൻറ്റും അങ്ങനത്തെ ഓപ്ഷൻസും വന്നുകൊണ്ടിരിക്കണം. പിന്നെ എസ്പെഷ്യലി പുതിയ പിള്ളേർക്ക് ജോലി കിട്ടണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ജോലി സാധ്യതകൾ കൂടണം.
അതൊക്കെ നോക്കിയിട്ടാണ് വോട്ട് കൊടുക്കുക.
തീർച്ചയായിട്ടും അത് അങ്ങനെയാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അപ്പോഴല്ലേ നമുക്ക് ഒരു നല്ല ഗവൺമെൻറ് ഫോമായി വരുള്ളൂ.
അതൊക്കെ കഴിഞ്ഞിട്ട് വോട്ട് ചെയ്യാതിരിക്കുമോ?
ഏയ് ഇല്ല, ദേ മോള് നിപ്പുണ്ടേ.
വോട്ട് ചെയ്തോ?
ഇല്ല ഇല്ല, അവള് ദേ വിളിക്കാന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഇരിക്കുക അവിടെ.
ഇവിടെ ഇരിക്കുമോ? ഇവിടെ ഇരിക്കാൻ കസേര തന്നു.
അവര് തന്നു.
എന്തൊക്കെയാണ് ഇലക്ഷന്റെ പ്രതീക്ഷകൾ?
ഞാനെന്തു പറയാ, എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല.
വെറുതെ അങ്ങ് വോട്ട് ചെയ്യുമോ?
അതല്ല, ലക്ഷ്യങ്ങളുണ്ടാവും. നമ്മളല്ലല്ലോ, അവര് നമ്മളെ സഹായിക്കുന്ന അത്രയേ ഉള്ളൂ.
എങ്ങനെയുള്ള സ്ഥാനാർത്ഥി ആവണമെന്നാണ് ആഗ്രഹം?
അതൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാനില്ല.
എവിടെയാ താമസിക്കുന്നത്?
ഞാനിവിടെ ഈ റോഡ് തന്നെ ലാസ്റ്റ്.
എത്ര വർഷമായി? ഒരു 10, 40, 50 വർഷമായി വോട്ട് ചെയ്യുന്നു.
ആണോ? എന്നിട്ട് വോട്ട് ചെയ്ത സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ചിട്ടുണ്ടോ?
ജയിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്.
ജയിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് അവരൊക്കെ വന്നിട്ടുണ്ടോ?
അത് പറയാൻ പറ്റത്തില്ല, അതൊന്നുമില്ല. പിന്നെ
ഇത്തവണത്തെ പ്രതീക്ഷ എന്താണ്?
അതെനിക്ക് തുറന്നു പറയാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
വേണ്ട, നമ്മുടെ ഒരു പ്രതീക്ഷ ആണല്ലോ. ആളുടെ പേരോ രാഷ്ട്രീയമോ ഒന്നും പറയണ്ട.
ആ എന്താ പറയാനാ, മോദി പാസ്സാവും, ഭൂരിപക്ഷം കുറയുമെന്നാണ് പൊതുവേ ഉള്ള ധാരണ. അത് തന്നെ ഞാനും പറയുന്നു.
നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ എന്തെങ്കിലും
നമ്മുടെ അവസ്ഥ വളരെ മോശമാണ് എല്ലാ തരത്തിലും. ഒരാഴ്ചയായിട്ട് ഈ ചൂടത്ത് കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല, അതൊക്കെ പോരെ.
അതൊക്കെ നോക്കിയിട്ടായിരിക്കും വോട്ട് കൊടുക്കുക.
ഇതൊന്നും നോക്കുന്നില്ല. പാരമ്പര്യമായിട്ടുള്ളൊരു ഇതുണ്ട്, അതിൽ ഞാനങ്ങോട്ട് ചെയ്യും.
അല്ലാതെ സ്ഥാനാർത്ഥികളെ നോക്കിയിട്ടല്ല.
സ്ഥാനാർത്ഥികളെ നോക്കാറില്ല ഞാൻ. എൻ്റെ കാരണവന്മാരായിട്ടേ ഉള്ളത്, അതങ്ങ് തുടരുന്നു എന്നുള്ളതേ ഉള്ളൂ.
അത് ശരിയായൊരു കാര്യമാണോ?
ഇപ്പോഴത്തെ നിലപാടിലത് ശരിയാന്ന് എനിക്ക് തോന്നുന്നു.
എന്നാലും വോട്ട് ചെയ്യുക എന്നുള്ളത് അത് ചേച്ചിയുടെ മാത്രം ഒരു അവകാശം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഇത്രയും നേരം ക്യൂ നിന്ന് 10-75 വയസ്സായി. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലിവേജ് തരേണ്ടതായിരുന്നു. ഇങ്ങനെ സുഖമില്ലാത്തവർക്കും പ്രായമായവർക്കും ഒക്കെ ഇത്രയും നിന്ന്.
അല്ല, അത് എനിക്ക് തോന്നുന്നു അവിടെ മുമ്പിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവര് വിടും.
ഇനി അത് പോയി പറഞ്ഞു, പിന്നെ അവരുടെ 100 അഭിപ്രായം കേട്ട് തിരിച്ചു വന്ന് പറ്റൂല മോനെ, പ്രായമായില്ലേ.
സുഖമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കയറ്റി വിടും. അവിടെ ചെന്നാൽ മതി, അവിടെ ചെന്നിട്ട് പറഞ്ഞാൽ മതി.
അങ്ങനെ എന്തോരം പേരുണ്ട്. വേണ്ട, ഇനിയിപ്പോൾ ഇവിടെ
അത് ഒരു ഇത്ര ഏജ്ഡ് ആയിട്ടില്ല, സീനിയർ സിറ്റിസൺസിനൊക്കെ അങ്ങനെയുള്ള അവകാശമുണ്ട്.
അതെന്തിയാ സീനിയർ സിറ്റിസൺസ് ഇതിനകത്ത് പകുതി പേരാ. എന്നാൽ പിന്നെ ആദ്യമേ അത് ചെയ്യണ്ടതല്ലേ.
അല്ല, അത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് അവിടെ നേരെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ കയറ്റി.
ആ എന്തായാലും വേണ്ട.
എന്തൊക്കെയാണ് ഇലക്ഷന്റെ പ്രതീക്ഷ?
എല്ലാ തവണയും നല്ല പ്രതീക്ഷയോടെ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്.
എന്നിട്ട് ആ പ്രതീക്ഷകൾക്കൊത്ത് വരുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഇക്കണ്ട കാലം ഉണ്ടായിട്ടില്ല.
നമ്മുടെ അവകാശം നമ്മൾ രേഖപ്പെടുത്താൻ വന്നു,
വളരെ കഷ്ടത്തോടെ വരണത്.
കഷ്ടപ്പെട്ട് പ്രതീക്ഷയോടെ വരുന്നു.
പ്രതീക്ഷയില്ല സത്യം പറയാച്ച. ചെയ്യുന്നേ ഉള്ളൂ, നമ്മുടെ ഒരു അവകാശം വോട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. പ്രതീക്ഷ ഒരിക്കലുമില്ല. വളരെ മോശമാണ് നമ്മുടെ.
എന്നെങ്കിലും ഈ നോട്ടൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെയാണ് ചേച്ചി പ്രതീക്ഷകൾ ഇലക്ഷന്റെ?
വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ഒരു പ്രതീക്ഷയില്ല.
ഇല്ല, വോട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
വരുന്നു. നമസ്കാരം, എന്തൊക്കെയാണ് ചേച്ചി ഇലക്ഷന്റെ പ്രതീക്ഷകളൊക്കെ?
വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ഇവിടെ നിൽക്കുന്ന ആർക്കും പ്രതീക്ഷയൊന്നും ഇല്ലെന്നാ പറയുന്നത്. പക്ഷെ നമ്മുടെ അവകാശം.
നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും കാണാറുമില്ല, ഒന്നുമില്ല. നമുക്ക് കറണ്ടില്ല, വെള്ളമില്ല, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ്.
ഈ പ്രതിഷേധ സൂചകമായിട്ട് നമുക്ക് വോട്ട് ചെയ്യാൻ ഇവിടെ ഒരു സംവിധാനമുണ്ട്, നോട്ടാന്ന് പറഞ്ഞ അത് ചെയ്യാറില്ല.
ആ, അതൊന്നും ചെയ്യാറില്ല.
എങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കും
ഇല്ലില്ല. ആ, അങ്ങനെ ചെയ്യാറ്.
ചെയ്യുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ?
ഇല്ല ഇല്ല,
ഒരു പ്രതീക്ഷയില്ലേ? ഈ ബൂത്തിൽ ഇരിക്കുന്ന ആർക്കും ഒരു പ്രതീക്ഷയില്ല.
നമുക്ക് നടക്കാൻ വഴിയൊന്നുമില്ല. അത്രേ ഉള്ളു.
ഈ ജയിപ്പിച്ചു വിടുന്ന ആൾക്കാരുടെ ഒക്കെ ഒന്നും പോയി സഹായം ചോദിച്ചിട്ടില്ലേ?
അത് വോട്ടിന് വരുമ്പോൾ അവർ ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയുള്ളൂ.
എത്ര കൊല്ലമായിട്ട് പറയുന്നത്?
കുറേ നാളായി, വർഷങ്ങളായി. ഞങ്ങളവിടെ നിന്നാൽ പിന്നെ തോടൊക്കെ നികത്തിയിട്ടാണ് നടക്കണത്. വെള്ളത്തിൽ കൂടിയൊക്കെ ഏറ്റവും വന്ന വെള്ളത്തിൽ കൂടിയാണ് നീന്തി വന്നെ. കുടിക്കാൻ വെള്ളമൊക്കെ എടുക്കണേ. അതാണ്.
അതാണല്ലേ. ഈ സർക്കാരിൽ അപേക്ഷയൊന്നും കൊടുത്തില്ലേ?
ഇല്ല,
ഇല്ല. ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുക്കാൻ എന്താ?
അവരൊക്കെ വന്ന് നോക്കി പോകുള്ളൂ.
ഇപ്പോഴത്തെ കളക്ടർക്ക് അപേക്ഷ കൊടുത്തോ?
ഇല്ല,
ഇപ്പോഴത്തെ കളക്ടർ നല്ലൊരു കളക്ടറാണ്, NSK Umesh എന്ന് പറയും. അത് അദ്ദേഹത്തിനെ നേരിൽ പോയി ഒന്ന് കണ്ടിട്ട് ഒരു അപേക്ഷയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാം ശരിയാക്കി തരുമെന്നാണ് എൻ്റെ വിശ്വാസം.
നമുക്കവിടെയൊക്കെ ഭയങ്കര കഷ്ടത്തിലാണ് വീടുകൾ. 3-4 വീടുകൾ, തോട് കോരലുമില്ല, ഒന്നുമില്ല.
എന്നിട്ടും വരികയാണല്ലേ വോട്ട് ചെയ്യാൻ?
വരാണ്ട് പിന്നെ പറ്റൂലല്ലോ.
വോട്ട് ചെയ്യാൻ പോകുമ്പം ഒരു പ്രതീക്ഷയോടെ ആയിരിക്കുമല്ലോ വോട്ട് ചെയ്യുക.
അതുകൊണ്ട് അതന്നെയാണല്ലോ നമ്മൾ വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. ആ, നോട്ടയ്ക്കൊന്നല്ല അടിക്കുക, ഒരാൾക്ക് തന്നെയാണ് അടിക്കുന്നത്, സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് അടിക്കുന്നത്.
ഒരു സ്ഥാനാർത്ഥിയിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു?
അങ്ങനെ പ്രതീക്ഷയൊക്കെ ഉയർന്ന സ്ഥാനാർത്ഥിമാരൊന്നും ഇല്ല നമ്മളെ ഇടയിൽ. പിന്നെ ഉള്ളിൽ ഭേദം, അത്രയേ ഉള്ളൂ.
എല്ലാ 5 വർഷം കൂടുമ്പോഴും ഇലക്ഷൻ വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, ഈയിടെയായിട്ടുണ്ട്. പണ്ട് ചെയ്യില്ലായിരുന്നു, പക്ഷെ ഇപ്പം ഈയിടെയായിട്ട് ചെയ്യുന്നുണ്ട്.
ഒരു വിശ്വാസം വന്നിട്ടുണ്ടോ?
വിശ്വാസത്തിൻ്റെ അല്ല, നമ്മളുടെ ഒരു അവകാശമാണല്ലോ അത് ചെയ്യാന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ചേച്ചിക്ക് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ?
നല്ല ഗവൺമെൻറ് വരുന്നു പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷയുണ്ട്.
ഉണ്ട്.
കുറച്ച് പേർക്ക് ഇവിടെ പ്രതീക്ഷയില്ല.
ഉണ്ട് ഉണ്ട്, ഹോപ്പ് ചെയ്യുന്നു, that's it.
ഇവിടെ ഉണ്ട്. അതെ.
അതെ.
എത്ര വർഷമായിട്ട് വോട്ട് ചെയ്യുന്നു?
ഇപ്പോൾ കുറേ വർഷത്തിൻ്റെ ഗ്യാപ്പിന് ശേഷം ഇപ്പോൾ വോട്ട് ചെയ്യണതാ.
ഈ വോട്ട് ചെയ്ത് വിജയിച്ചിട്ടുണ്ടോ? വോട്ട് ചെയ്തവരൊക്കെ അവരൊക്കെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ടോ?
50%.
വന്നിട്ടുണ്ട്. മൊത്തത്തിൽ വന്നിട്ടില്ല.
ഇല്ലില്ല, മൊത്തത്തിൽ വന്നിട്ടില്ല.
നാടിന് എന്തൊക്കെ വികസനം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എല്ലാവരും വെൽഫെയർ.
വെൽഫെയർ.
Should be good.
ഇതിവിടെ നടക്കുന്നുണ്ടോ?
ഇനീഷ്യലി ഉണ്ടായിരുന്നു, പക്ഷെ not anymore.
ചേച്ചി എത്ര വർഷമായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്?
ഇപ്പം ഞങ്ങൾ പുറത്തായിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഇപ്പം 4 വർഷം കഴിഞ്ഞു.
ഈ 4 വർഷം വോട്ട് ചെയ്യുന്നുണ്ടോ?
ഓരോ ഇലക്ഷൻ നാല് സെക്ഷൻ ഇലക്ഷനിൽ
ഓരോ ഇലക്ഷൻ, മുനിസിപ്പാലിറ്റി അല്ലേ, കോർപ്പറേഷൻ ഇലക്ഷൻ
പിന്നെ നിയമസഭയും ഇപ്പം ഇതും ചെയ്യുന്നുണ്ട്
ചെയ്യുന്നു. ഇതിപ്പോ മൂന്നാമത്തെയാണോ?
മൂന്നാമത്.
എങ്ങനെയുണ്ട് ഈ വിജയിപ്പിച്ചു വിട്ട ആൾക്കാരൊക്കെ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അവരവരവരുടെ ഇഷ്ടത്തിന് ഓരോരുത്തർ ചെയ്യുന്നു. നല്ല മനുഷ്യരുമുണ്ട്, ചീത്ത ആൾക്കാരുമുണ്ട്. നമുക്ക് ഓരോ പ്രതീക്ഷകളുണ്ട്. പക്ഷെ ചിലപ്പം അത് ശരിയാവാറുണ്ട്, ചിലപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല വരുന്നത്.
ഈ ഇലക്ഷന് എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്?
നല്ല പ്രതീക്ഷയാണുള്ളത്. ഇനിയെല്ലാം അവരുടെ ഒരു ഇതുപോലെ ദൈവത്തിൻ്റെ കയ്യിലിരിക്കണേ.
വിദേശത്തു നിന്ന് വന്നതാണെന്ന് പറഞ്ഞു, 4 വർഷം ആയതേ ഉള്ളെന്ന് പറഞ്ഞു. അവിടെയും ഇവിടെയും കൂടെ കമ്പയർ ചെയ്യുമ്പം എവിടെയാണ് ബെറ്റർ?
അത് നോക്കുമ്പം ജീവിതത്തിൻ്റെ അനുസരിച്ച് അവിടെ തന്നെ ബെറ്റർ. ഇവിടെ ആകുമ്പോൾ നമുക്ക് കുറച്ച് അലച്ചിലൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ രാവിലെ തന്നെ വന്നത് നല്ല ചൂടിന് ആൾ കുറവായിരിക്കും എന്ന് വിചാരിച്ച് വന്ന്, പക്ഷെ ഇപ്പം നല്ല ആളാണ്.
വിദേശത്തു നിന്ന് നേരത്തെ നാട്ടിൽ ലീവിന് വരുന്ന സമയത്ത് നമ്മുടെ റോഡുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു അതിന്റെ അവസ്ഥ?
അന്നൊക്കെ മോശമായിരുന്നു, പക്ഷെ ഇപ്പം നല്ല റോഡുകളുണ്ട്.
അപ്പൊ വിദേശത്തെ ആ ഒരു ഇതിൽ വന്നിട്ടുണ്ട്.
നല്ല കുറേ സ്ഥലങ്ങളല്ല, കുറേയൊക്കെ പഴയതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷെ
നമ്മുടെ നാട് മാറുന്നുണ്ട്.
മാറുന്നുണ്ട്, മാറുന്നുണ്ട്, തീർച്ചയായിട്ടും മാറുന്നുണ്ട്.
ചേച്ചി എന്തൊക്കെയാണ് ഇലക്ഷൻ പ്രതീക്ഷ?
പ്രതീക്ഷയാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നല്ല പ്രതീക്ഷയുണ്ട്.
ഇതുവരെ ചെയ്തവരൊക്കെ വിജയിച്ചിട്ടുണ്ടോ?
ആ, ചെയ്തവരൊക്കെ വിജയിച്ചിട്ടുണ്ട്.
പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ടോ?
ആ, ചിലർ പ്രതീക്ഷയ്ക്കൊത്ത് വന്നു, ചിലർ വന്നില്ല. ചിലവർ അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു, ചിലർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. ഈ പ്രാവശ്യം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയുണ്ട്? എന്തൊക്കെ നോക്കിയിട്ടാ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്നത്?
കുറച്ചും കൂടി ഡെവലപ്മെൻറ്റ് റോഡിലും പിന്നെ നല്ല ഇത് നടക്കുകയാണെങ്കിൽ വോട്ട് കൊടുക്കും.
അപ്പം ആദ്യത്തെ വോട്ട് കൊടുത്തല്ലോ ഇലക്ഷന്, ആ സ്ഥാനാർത്ഥി നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
എന്തൊക്കെ പ്രത്യേകതകളുണ്ടായിരുന്നു ആ സ്ഥാനാർത്ഥിക്ക്, ആ ജയിച്ച ആൾ?
കുറച്ച്
എന്നുവെച്ചാൽ ഇവർ വോട്ട് ചെയ്തിട്ട് പോകും, പഠിക്കാൻ പോവല്ലേ.
ആ
പഠിക്കാൻ പോവാണ്, പഠിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു?
കൂടുതൽ കോളേജസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ നല്ലതായിരിക്കും. ഇപ്പം ഞങ്ങളൊക്കെ പോയി പഠിക്കുന്നത് വേറെ സ്റ്റേറ്റിൽ പോയി, കർണാടക. അപ്പോൾ അവിടെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നോക്കിയിട്ട്.
പക്ഷേ കോളേജ് മാത്രം വന്നിട്ട് കാര്യമുണ്ടോ? ക്വാളിറ്റി വേണ്ടേ?
ആ അതെ, വേണം, നന്നായിട്ട് വേണം. നല്ല എഡ്യൂക്കേഷൻസ് ഉണ്ട്, നല്ല എഡ്യൂക്കേഷൻസ് ഇല്ലാതെന്ന് പറയുന്നില്ല, നല്ല എഡ്യൂക്കേഷൻസ് ഉണ്ട് ഇവിടെ.
അപ്പൊ ഈ ഇലക്ഷന് ജയിച്ചു വരുന്ന സ്ഥാനാർത്ഥിയോട് എന്താണ് പറയാനുള്ളത്?
കൂടുതൽ കുറച്ച് ആൾക്കാർക്കും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക, പിന്നെ എഡ്യൂക്കേഷൻസ് കൂടുതൽ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതാ.
എന്ത് പ്രതീക്ഷയോടെയാണ് വോട്ട് ചെയ്യുന്നത്?
നല്ലൊരു ഗവൺമെൻറ് വരണം എന്നുള്ള പ്രതീക്ഷയോടെ നല്ലൊരു ഗവൺമെൻറ് വരണം. അപ്പോൾ
എത്ര നാളായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് പല പല
ഈ കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാർ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ട്?
100% പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ വോട്ട് ചെയ്ത ആൾക്കാർ ഓൾമോസ്റ്റ് അതിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ.
ചേട്ടൻ എത്ര വർഷമായിട്ട് വോട്ട് ചെയ്യുന്നു?
എനിക്കിപ്പോൾ 60 വയസ്സായി, 10-20 വർഷമായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്.
ഇത്തവണത്തെ ഇലക്ഷൻ എങ്ങനെ നോക്കിക്കാണും?
നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവും, അതായിരിക്കും ഈ തിരക്ക്.
എനിക്ക് തോന്നുന്നു ഈ കൊടും ചൂടിൽ ആളുകൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ആൾക്കാർ വരുന്നത്. ഞാൻ കാലത്ത് വന്നിട്ട് വോട്ട് ചെയ്യാറുണ്ട്, പക്ഷേ ഇത്രയും ആൾക്കാർ കാണാറില്ല. അപ്പോൾ ജനങ്ങളെന്തെങ്കിലും ആലോചിച്ച് ഉറച്ചിട്ടുണ്ടാവും ഒരു ചേഞ്ച് വേണം.
തീർച്ചയായിട്ടും
ഞാനും അതിനെ ആഗ്രഹിക്കുന്നത്.
നല്ല ജനപങ്കാളിത്തമുണ്ട്.
തീർച്ചയായിട്ടും.
നേരത്തെ ചേട്ടൻ ജയിപ്പിച്ചു വിട്ട അല്ലെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആള് ആ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നിവൃത്തിയില്ലാണ്ട് നമ്മൾ കുത്തണതാണ്.
ഇല്ല.
പക്ഷെ അതൊന്നും പോരാ.
ഈ ഇലക്ഷൻ ജയിച്ചു വരുന്ന സ്ഥാനാർത്ഥിയോട് എന്താ പറയാനുള്ളത്?
എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കണം. കേന്ദ്രത്തിൽ എങ്ങനെ നടക്കുന്നു അതേപോലെ തന്നെ ഇവിടെ നടക്കണം. ഒരു വളർച്ച വേണം, പുരോഗതി വേണം. നമ്മുടെ കൊച്ചുമക്കൾ പുറത്ത് പോയി ജോലി ചെയ്യാൻ പാടില്ല. ഇവിടെ തന്നെ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാക്കണം. അതിവിടെ ഒട്ടും ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയ. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഓരോ വീട്ടിലും എത്ര എഞ്ചിനീയറിംഗ് പിള്ളേരുണ്ട്. എൻ്റെ മകൾ എഞ്ചിനീയറിംഗ് ആണ് ചെയ്യണത്, അവൾ ബാംഗ്ലൂർ പോയിട്ട് ജോലി ചെയ്യണത്. ഇതാണ് കാരണം. ഇവിടെ ഒരു മര്യാദയ്ക്കുള്ളൊരു കമ്പനി വരികയാണെങ്കിൽ നമുക്ക് അതിനൊന്നിച്ച് നമുക്ക് അവിടെ ജോലി കിട്ടുമായിരുന്നു. പക്ഷെ ഇവിടെ അതില്ല.
ഇവിടുത്തെ പല കമ്പനികളും പൂട്ടിപ്പോവുകയാണ്.
അതെ, തീർച്ചയായിട്ടും. ഞാനിത് കാണണം. ഞാനൊരു ബിസിനസ്സുകാരനാണ്. ഞാൻ എത്ര കാണണം അവിടെ ഇവിടെ ആരാണ് ജോലി ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ് അവിടെ വന്നിട്ട് ജോലി ചെയ്യണത്. ഇവരാണ് ATM-ൽ പൈസ നിക്ഷേപിച്ച് അയക്കണത്. ഒരാഴ്ചയിൽ നമ്മൾ ആഴ്ചയിൽ അവസാനം നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിറയെ ഇടിയാണ് ATM കൗണ്ടറിൽ, ഷൺമുഖ റോഡിലെ ATM കൗണ്ടറിൽ ഈ പൈസ ഇടാൻ വേണ്ടിയിട്ട്. ഈ പൈസ ഒക്കെ എവിടെ പോകണു? അന്യദേശത്തേക്ക് പോകണം. ഇവിടെ ആരും
അതായത് നമ്മുടെ നാട്ടുകാർ വിദേശത്തു നിന്ന് കാശ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു, ഇവിടുന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകും.
തീർച്ചയായിട്ടും തടയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആദ്യം തന്നെ നമുക്ക് ജോലിക്ക്, ജനങ്ങൾക്ക് ജോലി, കുട്ടികൾക്ക് ജോലി കിട്ടണം.
അതിനൊരു തടയിടണം,
ജോലി കിട്ടിയാലേ നമുക്ക് സമ്പാദിക്കാൻ പറ്റുള്ളൂ.
ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വേണം.
ഒട്ടുമില്ല.
ചേട്ടൻ എത്ര വർഷമായിട്ട് വോട്ട് ചെയ്യുന്നു?
25 വർഷമായി.
25 വർഷവും വോട്ട് ചെയ്തപ്പോൾ, അതായത് 25 വർഷത്തിൽ വോട്ട് ചെയ്തല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് വിജയിപ്പിച്ചു വിട്ട സ്ഥാനാർത്ഥികളൊക്കെ ചേട്ടൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ട്?
ഏകദേശം മുഴുവനൊന്നും ആരും വന്നിട്ടില്ല. മനസ്സിലായില്ലേ? ഒരുമാതിരി എല്ലാം ആയിട്ട്.
ഇത്തവണത്തെ ഇലക്ഷൻ വരുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു?
പ്രതീക്ഷ ആരെങ്കിലും നല്ലവർക്ക് വോട്ട് കൊടുക്കുക, അവർ കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
ഈ യുവജനങ്ങൾ വരണോ അതോ ഒരുപാട് പ്രായമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വരണോ? എന്താണ് ആഗ്രഹം?
അങ്ങനെയല്ല, യുവജനങ്ങൾ വരുന്നത് നല്ല തന്നെയാണ്. ഇപ്പോഴത്തെ തലമുറ വരുന്നതാണ് ഏറ്റവും നല്ലതെന്ന് വിശ്വസിക്കുന്നതാണ്.
പലരും വർഷങ്ങളായിട്ട് ഇങ്ങനെ മാറി മാറി അവർ തന്നെ ഒരിടത്ത് തന്നെ നിൽക്കുന്നതിനോട് യോജിപ്പുണ്ടോ?
ഇല്ല, there should be change എന്നാഗ്രഹിക്കുന്നു.
എങ്കിലേ മാറ്റങ്ങളുണ്ടാവും.
മാറ്റങ്ങളുണ്ടാവുള്ളൂ.
എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് വോട്ട് ചെയ്തത്?
പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ നമ്മുടെ സമ്മതിദായ അവകാശം നമ്മൾ രേഖപ്പെടുത്തുക, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഏത് ഗവൺമെൻറ് വന്നാലും സാധാരണ ജനങ്ങൾക്ക് ഒരു ഗുണവും ഇല്ലാത്തൊരു ഗവൺമെൻറ്റാണ് ഇനി വരുന്ന ആൾക്കാർ പൊതുജനത്തിന് ഇത് തന്നെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കണത് തന്നെ അതേ പറയാനുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ മാത്രം ചെയ്യുന്നുള്ളൂ.
പ്രതീക്ഷകളും എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
പ്രതീക്ഷ വരും എന്നുള്ളതാണ്. നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇന്ത്യക്ക്.
പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
ആണ് ആ പ്രതീക്ഷയോടുകൂടി തന്നെ വോട്ട് ചെയ്തിരിക്കുന്നത്.
എത്ര വർഷം വോട്ട് ചെയ്യുന്നുണ്ട്?
18 വയസ്സ് തൊട്ട് 21 വയസ്സ് തൊട്ട് വോട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും വർഷം ജയിപ്പിച്ചു വിട്ട ആൾക്കാർ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടുണ്ടോ?
നമ്മുടേന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലിനെ നോക്കരുതല്ലോ, രാജ്യത്തിൻ്റെ പ്രതീക്ഷയ്ക്ക് ഒത്തു വന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുമ്പം നമുക്ക് ഒരുപാട് പ്രതീക്ഷയാണ്, നമ്മുടെ വീടിന് ചുറ്റും നല്ല ഡെവലപ്മെന്റ് ഉണ്ടാകണം, അങ്ങനെയൊക്കെ. അതൊക്കെ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ?
പക്ഷെ അങ്ങനെ നമ്മുടെ വീടിന് ചുറ്റും ഡെവലപ്മെൻറ്റ് വരുത്താൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ സാധാരണക്കാർക്ക് വേണ്ട ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നുവെച്ചാൽ ഓരോരുത്തരുടെ വീടിന് ചുറ്റും ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ ഒരു MP-യെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ MLA കൊണ്ട് പിന്നെ സാധിക്കും, വാർഡ് മെമ്പറെ കൊണ്ടും പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ കൊണ്ടും സാധിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഹോൾ ഡെവലപ്മെൻറ്റ്, എല്ലാവർക്കും പോകാൻ സൗകര്യമുള്ള ഹോസ്പിറ്റൽസ്, അങ്ങനെയുള്ള ആരോഗ്യപരമായ ഡെവലപ്മെൻറ്റ്, പിന്നെ എഡ്യൂക്കേഷണൽ ഇത് ഡെവലപ്മെൻറ്റ്, അതൊക്കെ
റോഡ് വികസനമൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിൽ?
അതുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റായിട്ടുണ്ട്.
കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.